വയനാട് പുൽപ്പള്ളി കബനിഗിരിയിൽ ആടുകളെ കൊന്ന പുലിയെ പിടികൂടാൻ കൂട് മാറ്റി സ്ഥാപിച്ചിരിക്കുന്നു. ക്ഷീരകർഷകനായ പനച്ചിമറ്റത്തിൽ ജോയിയുടെ മൂന്നാടുകളെയാണ് ഇതുവരെ പുലി കൊന്നത്. തുടർച്ചയായ വന്യജീവി ആക്രമണത്തിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. സുർജിത്ത് അയ്യപ്പത്ത് ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇപ്പോൾ മൂന്ന് മാസമുള്ള ആടാണ് പോയത്. അഞ്ച് മാസം അഞ്ച് ഇന്നലെയും കൂടി എൻ്റെ മേത്തോടെ കയറി ഉരച്ച് ഏ സ്നേഹത്തോടെ പോയ ആടാണ് ഇന്നിപ്പോൾ ആ മല പിന്നെ ചക്കപ്പെട്ട ഒരു മനുഷ്യന് എനിക്കത് ഓർക്കാൻ പറ്റില്ല.
കബനിഗിരിയിൽ പനച്ചിമറ്റത്തിൽ ജോയിയുടെ മൂന്നാമത്തെ ആടിനെയാണ് കഴിഞ്ഞ ദിവസം വന്യജീവി കൊന്നത്. അത് പുലിയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്കാണ് വനംവകുപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെ ഇതിൻ്റെ പഗ്മാർക്കടക്കം പരിശോധിച്ചിരുന്നു. ആ പരിശോധനയിൽ പുലി തന്നെയാണെന്നുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിൽ നേരത്തെ പുലി കുടുങ്ങിയിട്ടുണ്ട്. ഇവിടെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, കൂട് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഇവിടെ ഇപ്പോൾ റേഞ്ച് ഓഫീസറായിട്ടുള്ള പുൽപ്പള്ളി ചെതലയം റേഞ്ച് ഓഫീസറായിട്ടുള്ള രാജീവ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്ത് തരത്തിലുള്ള ഒരു ഓപ്പറേഷനാണ് നമ്മൾ നടത്തുന്നത്?
നമ്മൾ ഇന്നിപ്പോൾ കൂട് ഈ ആടിൻ്റെ കൂടിൻ്റെ തൊട്ടടുത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പുലി തിരിച്ച് ഇനിയും വരാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പം ആടിനെ കുറച്ച് ഭക്ഷിച്ചിട്ടുണ്ട്, എങ്കിലും പുലി തിരിച്ച് ഇവിടെ തന്നെ വരും. അപ്പം നമ്മളിന്ന് ലൈവ് ബൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം കൂട്ടിൽ തന്നെ കയറുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ. ജനങ്ങളുടെ സഹകരണത്തോടെ, ഈ പ്രദേശവാസികളുടെ സഹകരണത്തോടെ കൂട് ഈ ആടുംകൂടിൻ്റെ തൊട്ടടുത്ത് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ക്യാമറ ട്രാപ്പ് ഉൾപ്പെടെ എന്തെങ്കിലും ദൃശ്യങ്ങളോ?
ക്യാമറ ട്രാപ്പുകളിൽ ദൃശ്യങ്ങൾ കുടുങ്ങിയിട്ടില്ല. ഇന്ന് കൂടുതൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ഈ പുലി തിരിച്ചു പോയും വന്ന വഴികളിലുമൊക്കെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിട്ട് നിരീക്ഷണം ശക്തമായി തുടരും.
എന്തായാലും റേഞ്ച് ഓഫീസർ രാജീവനാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കൂട് മൊത്തത്തിൽ മാറ്റി മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഇവിടെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി പുലി സാന്നിധ്യം വിവിധ മേഖലകളിലായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ആളുകൾ വലിയ രീതിയിലുള്ള ഭീതിയിൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും പ്രദേശവാസികൾ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്.
ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു തരേണ്ട ശാശ്വതമായ ഒരു പരിഹാരമാണ്. നമുക്ക് ഇന്ന് ഒരു ആടിനെ ഈ ഒരു ജോയിയെ പോലെ പല ജോയിമാരും ഇവിടെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിന് ശാശ്വതമായ പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
ഇവിടെ വന്യമൃഗങ്ങൾ പെറ്റുപെരുകുമ്പോൾ പോലും വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനാവശ്യമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് സർക്കാർ അങ്ങേയറ്റം പരാജയമാണ്. സർക്കാരിൻ്റെ ഈ പരാജയം മാറ്റിക്കൊണ്ട് കർഷകരെ സഹായിക്കാൻ വേണ്ട അടിയന്തര നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കുറച്ച് ഉദ്യോഗസ്ഥരെ പറഞ്ഞു വിട്ടാൽ മാത്രം പോരാ, അവർക്ക് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
എന്തായാലും സാമ്പത്തികമായി വലിയ ദുർബലാവസ്ഥയിലുള്ളൊരു കുടുംബമാണ് അദ്ദേഹത്തിൻ്റെ. ഇത് ക്ഷീര ക്ഷീരമേഖലയെ ആശ്രയിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്ന ആളാണ്. അതിൽ മൂന്നാടുകൾ മൂന്നാടുകൾ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാടുകളും ഇപ്പോൾ പുലിയുടെ ആക്രമണത്തിൽ ചത്തു കഴിഞ്ഞു. ഇനി പശുക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച് വലിയ ആശങ്ക നിലനിൽക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. മനു ദാമോദരനൊപ്പം കബനിഗിരിയിൽ നിന്ന് സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.